ഇനി പാലക്കാട്ടേക്ക് വന്നാൽ ഈ മണ്ഡലമുണ്ടായ ശേഷം ഞങ്ങൾ ഒരിക്കലും ജയിച്ചിട്ടില്ലാത്ത ഒരു മണ്ഡലമാണ് പാലക്കാട്. ഒരിക്കൽ പോലും പാലക്കാട് അസംബ്ലി മണ്ഡലത്തിൽ ജയിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഞങ്ങള് രണ്ടായിരത്തി പതിനാറിൽ തൊണ്ണൂറ്റിയൊന്ന് സീറ്റ് കേരളത്തിലാകെ എൽ ഡി എഫ് കിട്ടിയപ്പോൾ മൂന്നാം സ്ഥാനത്ത് പോയ മണ്ഡലമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കേരളത്തിൽ ഞങ്ങളുടെ സീറ്റ് തൊണ്ണൂറ്റൊമ്പതായിട്ട് കൂടിയപ്പോഴും വോട്ട് കുറയുകയും മൂന്നാം സ്ഥാനത്ത് തന്നെ നിലനിൽക്കുകയും ചെയ്ത മണ്ഡലമാണ്. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും ഞങ്ങൾ മൂന്നാം സ്ഥാനത്തായിരുന്നു. അപ്പോൾ സാധാരണഗതിയിൽ ഒരു സാധ്യതയുമില്ലാത്ത മണ്ഡലത്തിൽ ഒരു വലിയ രാഷ്ട്രീയ പോരാട്ടമാണ് എൽ ഡി എഫ് നടത്തിയത്, ഒരു വലിയ പരീക്ഷണമാണ് നടത്തിയത്. അതിൽ ഞങ്ങൾക്ക് രണ്ടായിരത്തി പതിനാറിനേക്കാളും രണ്ടായിരത്തി ഇരുപത്തൊന്നിനേക്കാളും ആറുമാസം മുമ്പ് നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിനേക്കാളും വോട്ട് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നത് ചെറിയ കാര്യമല്ല. മുപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി പതിനാല് വോട്ടാണ് ലഭിച്ചിട്ടുള്ളത്. ഇത് പതിനാറിൽ കിട്ടിയതിനേക്കാൾ കൂടുതലാണ്, ഇരുപത്തൊന്നിൽ കിട്ടിയതിനേക്കാൾ കൂടുതലാണ്, ആറ് മാസം മുമ്പ് കിട്ടിയതിനേക്കാൾ കൂടുതലാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം രണ്ടാം സ്ഥാനത്തിന്റെ തൊട്ടടുത്തെത്തി എന്നതാണ്. ആറുമാസം മുമ്പ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഞങ്ങളും ബി ജെ പിയും തമ്മിലുള്ള വ്യത്യാസം, രണ്ടും മൂന്നും തമ്മിലുള്ള വ്യത്യാസം ഒൻപതിനായിരം വോട്ടായിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അത് പതിനയ്യായിരമായിരുന്നു വ്യത്യാസം. ഇപ്പൊ വെറും ആയിരത്തി എണ്ണൂറ്റി ചില്ലാനം വോട്ടിന്റെ വ്യത്യാസമേ ഞങ്ങളും ബി ജെ പിയുമായിട്ട് ഉള്ളൂ. അപ്പോ എൽ ഡി എഫ് പാലക്കാട്ട് നില മെച്ചപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തൊന്നിലും പതിനാറിലും സംസ്ഥാനത്താകെ എൽ ഡി എഫ് തരംഗമുണ്ടായപ്പോൾ കിട്ടിയതിനേക്കാൾ മെച്ചപ്പെട്ട വോട്ട് നേടാനും നില മെച്ചപ്പെടുത്താനും കഴിഞ്ഞു എന്നത് സന്തോഷകരമാണ്. പക്ഷെ ഞങ്ങൾ ഇതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു റിസൾട്ട് പ്രതീക്ഷിച്ചിരുന്നു എന്നതും ശരിയാണ്. ഇപ്പോ രണ്ടാം സ്ഥാനത്തെത്താൻ കഴിയും എന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. അതിനു വേണ്ടിയിട്ടുള്ളൊരു ഒരു കടുത്ത രാഷ്ട്രീയ മത്സരമാണ് ഞങ്ങൾ ഇവിടെ ഉയർത്തിക്കൊണ്ടുവന്നത്. അതിലേക്കെത്താൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല എന്നതൊരു കുറവാണ്. അത് പ്രധാനമായും സംഘടനാപരമായിട്ടൊരു ദൗർബല്യമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. പാലക്കാട് നഗരത്തിലും അതുപോലെ മണ്ഡലത്തിലുമുള്ള സംഘടനാ ദൗർബല്യങ്ങൾ ഞങ്ങൾ രണ്ടായിരത്തി പതിനാറിൽ തന്നെ തിരിച്ചറിഞ്ഞതും ചർച്ച ചെയ്തതുമാണ്. അത് പൂർണ്ണമായിട്ടും പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ആ സംഘടനാപരമായിട്ടുള്ള പോരായ്മകൾ പരിഹരിച്ചുകൊണ്ട് മുന്നേറ്റമുണ്ടാക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസം കൂടി നൽകുന്നതാണ് ഈ റിസൾട്ട്.
ബി ജെ പിയുടെ വോട്ട് കുറയുകയും ചെയ്തിട്ടുണ്ട്.
അതാ പറഞ്ഞത്, ബി ജെ പിയുടെ വോട്ട് ഗണ്യമായിട്ട് കുറഞ്ഞു. ഞങ്ങളെ സംബന്ധിച്ച്